നമുക്കെതിരെ ഒരു പൊളിയുദ്ധം നടക്കുകയാണ്. യുദ്ധം ചെയ്യുന്നത്, യുദ്ധം നയിക്കുന്നത് ഒരു വൃദ്ധനായ പൂച്ച സന്യാസിയാണ്. അറിയില്ല എന്ന് കരുതിയാണോ എന്തോ കണ്ണടച്ച് പൂച്ച പാൽ കുടിക്കുന്നത് പോലെയുള്ള ഒരു യുദ്ധമുറയാണ് അവലംബിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളത് ആദ്യം അവഗണിക്കുകയായിരുന്നു. വീണ്ടും ധാരാളം ആളുകൾ ഇദ്ദേഹത്തിന്റെ യുദ്ധങ്ങളെക്കുറിച്ച് നമുക്ക് റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എഴുതാൻ തുടങ്ങിയിട്ട് നാൾ കുറയായി. വായിക്കുന്നവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് എഴുത്തു പരമ്പര നീണ്ടു നീണ്ടു പോവാണ്. ഇപ്പൊ പറയുകയാണ് പാഞ്ചാലിയുടെ സാരി പറിക്കുന്നില്ല, എത്ര വലിച്ചിട്ട് നീണ്ടു നീണ്ടു വരും. ഈ അഭിനവ ദുശാസനൻ ഗ്ലോറിയസ് ഗോസ്പലിനെ വസ്ത്രാക്ഷേപം ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. പക്ഷേ സാരി വലിച്ച് വലിച്ച് തീരുന്നില്ലെന്നാണ്, നീണ്ടു നീണ്ടു വരും. ദുശാസനൻ കൃഷ്ണൻ കാത്തിരിപ്പുണ്ട്, നീ അഴിച്ചു തീർക്ക്. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങളെക്കാൾ ഹീനൻ. നശിച്ചു പോകുന്ന മനുഷ്യനെ മൃഗങ്ങളെക്കാൾ ഹീനൻ, മൃഗത്തെക്കാൾ അത് പതിച്ചവൻ. പുതിയ പോർമുഖം തുറക്കുകയാണ്. സന്നാഹങ്ങൾ പോരാ, താൻ മതിയാകാതെ വരും എന്ന് കണ്ടുകൊണ്ട് ഒരു പറങ്കി വേദക്കാരനെ കൂട്ടുപിടിച്ചാണ് പുതിയ പോർമുഖം.
ഇന്ന് വളരെ ചുരുക്കമായിട്ട് സംസാരിക്കുവാനായിട്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്യുവാനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം ഈ കഴിഞ്ഞ ഒരു 6 ലക്കങ്ങളായിട്ട് വന്ന ആർട്ടിക്കിളാണ് തിരുവെഴുത്തുകൾ സഭയുടെ ആധികാരിക പാരമ്പര്യം എന്നുള്ളത്. ഇത് എഴുതുവാനുണ്ടായ ഒരു പ്രത്യേക സാഹചര്യം എന്നത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ പഴയ നിയമം പുതിയ നിയമം രണ്ട് വ്യത്യസ്ത അന്യോന്യം വിരുദ്ധമായ രണ്ട് വെളിപാടുകളുടെ അവതരണമാണ് എന്നുള്ള ചിന്ത വളരെ വ്യാപകമായിട്ട് ജനങ്ങളുടെ ഇടയിൽ പരക്കുവാൻ ഉണ്ടായ സാഹചര്യം ഉണ്ടായി എന്ന് നമുക്കറിയാം. അപ്പോൾ പലരും വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ അതെന്തെങ്കിലും ഒരു മറുപടി നൽകണം, വളരെ ആൾക്കാർ അധികം പേര് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ഇത് ഈ വിഷയം സംബന്ധിച്ച്, അതിനൊരു മറുപടി ഉണ്ടാക്കണം എന്ന്. മറ്റാരെങ്കിലും എഴുതട്ടെ, പഴയ പുതിയ ഭാഗങ്ങൾ ഏതെങ്കിലും ഭാഗങ്ങൾ ആശികമായി പഠനം നടത്തിയിട്ടുള്ള ആരെങ്കിലും എഴുതുവാണല്ലോ നല്ലതെന്ന് കരുതി ഞാനതിൽ കൈവയ്ക്കുവാൻ മടിച്ചു. എങ്കിലും ആരും അതിന് ശ്രമം ഉണ്ടാവില്ല ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് എഴുതുവാൻ ആരംഭിച്ചത്. ഇത്രയും നീണ്ടുപോകുമെന്ന് ഞാൻ എഴുതി തുടങ്ങിയപ്പോൾ ചിന്തിച്ചില്ല, പക്ഷേ നീണ്ടു നീണ്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എഴുതിയ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധികം വിശദമായി പറയുന്നില്ല. ഇനി അതിനെപ്പറ്റി ചുരുക്കമായി പറയുകയും ഇനി എഴുതാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കുമെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതിനകത്ത് ഇത് സംബന്ധിച്ച ഇങ്ങനൊരു വിരുദ്ധാശയം സൃഷ്ടിച്ചവരും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് എഴുതിയതാണ് എന്നെനിക്ക് ചിന്തയില്ല. അവർ സഭയിലെ ചില ഈ തിരുവചനങ്ങൾ സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് അവരുടേതായ രീതിയിൽ ശ്രമം നടത്തിയതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവരത് സംബന്ധിച്ച് പറയുന്നത്, പഴയ നിയമത്തിലെ ദൈവം വളരെ ക്രൂരനും ന്യായമില്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയും ഏത് കൊലയ്ക്കും കൂട്ടുനിൽക്കുന്നവനുമാണ്. അതുകൊണ്ട് ആ ദൈവമല്ല പുതിയ നിയമത്തിൽ ക്രിസ്തുവിനോട് വെളിപ്പെടുന്നത്. അതുകൊണ്ട് രണ്ടും രണ്ട് ദൈവിക വെളിപാടുകളാണ്. പഴയ നിയമത്തിലെ ഒരു കിരാതനായ ഗോത്രദൈവമാണ് പുതിയ നിയമത്തിലൂടെ നമുക്ക് കണ്ടെത്തുന്ന ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തുന്ന ഒരു സൽഗുണസമ്പന്നനായ സ്നേഹമുള്ള ദൈവമാണ്. അതുകൊണ്ട് രണ്ടും രണ്ട് ദൈവിക വെളിപ്പെടുത്തലുകളാണ്, അത് പരസ്പര വിരുദ്ധമായ. അതാണ് അതിൻ്റെ. അതുകൊണ്ട് ആ പഴയ നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി ക്രിസ്തുവിലൂടെയുള്ള വെളിപാട് ആണ് ശരിയായ വെളിപാടെന്നും മറ്റേത് നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമില്ല എന്നും അതിനോട് ചേർന്ന് അവർ വാദിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന് ഞാൻ പറഞ്ഞല്ലോ രണ്ട് തരത്തിലുള്ള, ഒന്ന് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, രണ്ടാമത് പഴയ നിയമത്തിൽ കാണുന്ന ദൈവത്തിൻ്റെ പേരിലുള്ള വ്യത്യാസം, അത് പുതിയ നിയമത്തിൽ വരുന്നില്ല. യാഹ്വേ അല്ലെങ്കിൽ യഹോവ എന്നുള്ള പേര് പുതിയ നിയമത്തിൽ വരുന്നില്ല. അതുപോലെ പഴയ നിയമത്തിലെ ദൈവം മൊണാഡാണ്, ഒറ്റ ദൈവമാണ്. പുതിയ നിയമത്തിൽ കാണുന്ന ദൈവം ത്രിത്വമാണ്. ആ ത്രിത്വം പിതാവ്, പുത്രൻ, പരിശുദ്ധ എന്നിവരാണ്. പിന്നെ സഭയുടെ വേദശാസ്ത്രത്തിലും ആരാധനക്രമങ്ങളിലൊന്നും പഴയ നിയമത്തിലെ ദൈവത്തെപ്പറ്റി യഹോവ എന്ന നാമത്തെപ്പറ്റി പറയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് പറയുന്നത്. ഏതാണെങ്കിലും അടിസ്ഥാനപരമായി പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തെ സ്വതന്ത്രമാക്കുവാനും അതൊരു സ്വതന്ത്ര വെളിപാടാണ് എന്ന് സ്ഥാപിക്കുവാനും പഴയ നിയമം സഭയ്ക്ക് ബാധകമല്ല എന്ന് ചിന്തിക്കുവാനും ഒക്കെ ആയിട്ടാണ് പറഞ്ഞല്ലോ. അതിന് ഇതൊക്കെയാണ് അതിനകത്തുള്ള അവരുടെ ഒരു താല്പര്യം എന്ന് പറയുന്നത്. പക്ഷേ അതിന് വേദപുസ്തകം സംബന്ധിച്ച് വേണ്ടത്ര പഠനമില്ലാതെയും വേദശാസ്ത്ര പഠനത്തിന് അവലംബിക്കേണ്ട രീതിശാസ്ത്രങ്ങളെ പറ്റിയുള്ള വേണ്ടത്ര പഠനമില്ലാത്തതും എല്ലാം ആകാം ഇതിന് കാരണം. ഏതാണെങ്കിലും ഇങ്ങനൊരു പ്രശ്നം ഇന്ന് നിലവിൽ വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് എഴുതുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ ദൈവിക വെളിപാടിനെ സംബന്ധിച്ചിടത്തോളം അത് വേദപുസ്തകത്തിൻ്റെ തന്നെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് ദൈവം ഒരു പ്രത്യേകമായ ലക്ഷ്യം കണ്ടുകൊണ്ട് ക്രമാനുഗതമായി ഉള്ള ദൈവിക വെളിപാടിൻ്റെ ഒരു അൺഫോൾഡിംഗ് ആണ്, ഒരു വിരിയലായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആദ്യത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം, ചില കാര്യങ്ങൾ വിരുദ്ധമായി അനുഭവപ്പെടാം. ഇതൊന്നിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് രണ്ടായിട്ട് തിരിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള ഇതൊരു തരത്തിലാണ് നമ്മളിത് പറയുവാനായിട്ട് ശ്രമിച്ച ഒരു കാര്യം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതിനകത്ത് എന്തെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ അതിനകത്ത് വായിച്ചതിൽ നിന്നുള്ള ഭാഗം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഭാഗങ്ങളൊന്നും ഞാൻ അധികം വിസ്തരിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും തന്നെ ഇത് വായിച്ചവരാണ്. ഞാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മുന്നോട്ടുള്ള ചില കാര്യങ്ങൾ പറയുവാൻ മാത്രമാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. അതിലൊന്ന്, പഴയ നിയമത്തിൽ ഈ തൃത്വദർശനം ഇല്ല എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ട്. അത് ഞാൻ ഏഴാമത്തെ ഭാഗമായിട്ട് എഴുതിയതാണ്, പ്രിന്റ് ചെയ്യാനുള്ള സമയം സാഹചര്യം കിട്ടിയില്ലാത്തതുകൊണ്ടാണ്. പഴയ നിയമത്തിൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെപ്പറ്റി ഉപയോഗിക്കുന്ന രണ്ട് അടിസ്ഥാന പദങ്ങളൊന്ന് എലോഹിം എന്നും ഒന്ന് യാഹ്വേ എന്നുമാണ്. എലോഹിം എന്നുള്ള പദം തന്നെ ഒരു പ്ലൂറലാണ്, ഒരു ബഹുവചനമാണ്. അത് ആ ബഹുവചനം രണ്ട് തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ബഹുവചനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഏകവചനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ തൃത്വം എന്ന് പറയുന്ന പദവും അതുപോലെ തന്നെയാണ്, അത് ഒരു തരത്തിൽ ഏകവചനമാണ്, ഒപ്പം തന്നെ അത് ബഹുവചനം കൂടിയാണ്. എലോഹിം എന്നുള്ള പദം ഈ രണ്ട് തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ദൈവം ലോകം സൃഷ്ടിച്ചു എന്ന് പറയുന്നിടത്ത് അത് ഏകവചനത്തിലാണ് ഉപയോഗിക്കുന്നത്. ഏകവചനമാണോ എന്ന് അറിയുന്നതിന് വേണ്ടി ക്രിയയാണ് നോക്കുന്നത്. ഏകവചനത്തോട് ചേർന്നുള്ള ക്രിയയാണ് സൃഷ്ടിയുടെ കാര്യം പറയുന്നത്. എന്നാൽ അത് വീണ്ടും മനുഷ്യനെ സൃഷ്ടിച്ച സമയത്ത് വരുമ്പോൾ അവിടെ ഏകവചനമല്ല, അതിൻ്റെ സബ്ജക്റ്റും അതുപോലെ തന്നെ അതിൻ്റെ വേർപ്പും രണ്ടും ബഹുവചനമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഏകവചനമായിട്ടും ബഹുവചനമായിട്ട് ഈ ഒരേ പദം തന്നെ ഉപയോഗിക്കുന്ന സാഹചര്യം. അതുപോലെ തന്നെ യാഹ്വേ എന്നുള്ള പദവും അതുപോലെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് അവിടെ ഈ കലക്കിക്കളയാം എന്നൊക്കെ പറയുന്ന സമയത്ത് യഹോവയാണ് ഇവർ ബാബേൽ കോട്ട പണിയുന്നത്. അവിടെ വീണ്ടും പ്ലൂറലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. റിഫ്ലക്സീവായിട്ട് ആലോചനയുടെ ഒരു പശ്ചാത്തലവും ഇതുണ്ട്. അപ്പോൾ ദൈവം എന്ന് പറയുന്നൊരു മൊണാഡായിട്ടല്ല പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നത്. അത് വേറെയും അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്.
അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ ക്രിസ്തു പറയുന്ന യഹൂദന്മാരോട് സംസാരിക്കുന്ന ഒരു സമയത്ത് പറയുന്നുണ്ട്, ദാവീദിൻ്റെ പുത്രനാകുന്നത് എങ്ങനെയാണ് ശിഹ, അവൻ എൻ്റെ കർത്താവ് യഹോവ എൻ്റെ ദൈവ കർത്താവിനോട് പറഞ്ഞു എന്ന് ദാവീദ് പറഞ്ഞിരിക്കുന്ന ഭാഗമൊക്കെ വരുന്നുണ്ട്. അതായത് അവിടെ ഐക്യത്തിൻ്റെ അടിയിലും ഒപ്പം തന്നെ യഹോവ എന്നും എൻ്റെ കർത്താവ് കർത്താവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസ്റ്റിങ്ഷൻ, അതിലെ ആളത്തങ്ങൾ വ്യത്യസ്തമാണെന്നും വ്യതിരിക്തതയുണ്ട് എന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന പഴയ നിയമത്തിലുള്ള ഭാഗങ്ങളാണ് അത് അതിനകത്ത് വരും. അതുപോലെ തന്നെ പരിശുദ്ധ റൂഹായെ സംബന്ധിച്ചുള്ള ചിത്രവും അതുപോലെ തന്നെയാണ്. ദൈവാത്മാവിൻ്റെ അവിടെ ആദ്യം സൃഷ്ടിയിൽ പാഴ്ശൂന്യമായ സമയത്ത് അവിടെ ദൈവാത്മാവ് പ്രവർത്തിച്ചിരിക്കുന്ന കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. ദൈവാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നുള്ള വേദഭാഗങ്ങൾ. അപ്പോൾ ഞാൻ പറയാൻ ശ്രമിച്ച കാര്യം, പഴയ നിയമത്തിൽ അഡോണി എന്ന ദൈവം എന്ന് പറയുന്നത് യഹോവ എന്ന് അല്ലെങ്കിൽ യഹോവ എന്ന പദത്തോടൊപ്പം തന്നെ അവിടെ ആ കൂട്ടായ്മയിൽ ഒരാളത്തെ കൂട്ടായ്മയാണ് എന്ന് പറയാനുള്ള ശ്രമമാണ് അവിടെ നടത്തിയത്. പഴയ നിയമത്തിലെ ഒരു അന്യമല്ല, ഒരു തൃത്വ കൂട്ടായ്മയെ സംബന്ധിച്ചുള്ള സങ്കല്പ ചിത്രം എന്ന് പറയാനായിട്ട് ശ്രമമാണ്. അതിനുശേഷം ഉള്ളതിനകത്ത് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദൈവം യഹോവ എന്നുള്ള പേര് വെളിപ്പെടുത്തുന്ന മോശയ്ക്കാണ്. പുറപ്പാട് പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാനാകുന്നു ഞാനാകുന്നു, യഹിയ ഷേറഹിയെ ഞാനാകുന്നു ഞാനാകുന്നു ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ പലതരത്തിൽ അതൊരു ഇംപെർഫെക്റ്റ് വേർപാണതുകൊണ്ട് പലതരത്തിൽ എബ്രായ ഭാഷയിൽ ഭാഷാന്തരം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാനാകുന്നവൻ ഞാനാകുന്നു ഞാനാകുന്നവൻ ഞാൻ ആകുന്നവനാകുന്നു, അതായത് ഫ്യൂച്ചർ ടെൻസ് വരാൻ പറയും, വരാൻ സാധിക്കും. വീണ്ടും ഞാനാകുന്നു ഞാനാകുന്നവൻ, വീണ്ടും പറയും ഞാനാകുന്നു, ഇങ്ങനെ നാല് തരത്തിൽ അത് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ അതിനകത്ത് വരുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ദൈവത്തിൻ്റെ ട്രാൻസെൻഡൻസ് ഇമനൻസ് ഒരേ സമയം വെളിപ്പെടുത്തുന്ന, അതുപോലെ തന്നെ ദൈവത്തിന് അവനിൽ തന്നെയുള്ള അല്ലെങ്കിൽ തന്നെയുള്ള ഒരു എന്താ ഒരു വികസന പൊട്ടൻഷ്യൽ, ഒരു അല്ലെങ്കിൽ ഒരു പരിവർത്തന സാധ്യത. ദൈവം ബീയിങ് ആയിരിക്കുമ്പോൾ തന്നെ ബിക്കമിങ് ആകുന്ന, ദൈവം ഇമനൻ്റ് ആകുമ്പോൾ തന്നെ അല്ല, ദൈവം ബീയിങ് ആയിരിക്കുമ്പോൾ തന്നെ ബിക്കമിങ് ആകുന്ന സാധ്യത, ഇതെല്ലാം നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്ന ചില പരാമർശങ്ങളാണ്. അത് യഹോവ സ്വയം പേര് വെളിപ്പെടുത്തുന്ന സാഹചര്യത്തിലും ഇതുപോലുള്ള സാധ്യതകൾ ഉണ്ട് എന്നത് നമ്മൾ കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൂടാതെ ഈ നമ്മുടെ ലിറ്റർജിയിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന ഇത്, പ്രത്യേകിച്ച് നമ്മുടെ പീഡാനുഭവ ലിറ്റർജി ആരാധനക്രമം നോക്കിയാൽ അത് പഴയ നിയമ ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം, അല്ലെങ്കിൽ പഴയ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ക്രിസ്തുവിൻ്റെ പീഡാനുഭവവും ആളത്വവും എല്ലാം അവിടെ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സഭ ആദ്യം മുതൽ വളരെ കൃത്യമായിട്ട് പഴയ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് പുതിയ നിയമത്തെ കണ്ടത്. ആദ്യകാലങ്ങൾ പുതിയ നിയമം എന്ന് പറയുന്നത് തന്നെ ഒന്നില്ലായിരുന്നു. അവരന്ന് തിരുവചനമായിട്ട് കണ്ടത് പഴയ നിയമമാണ്. പിന്നെ സഭയുടെ അന്ന് മുതലുള്ള ഒരു ചിന്തയാണ് പഴയ നിയമം പുതിയ നിയമം എന്ന് പറയുന്നത്. രണ്ടും ഒരു ഐക്യത്തിൽ കാണേണ്ടതും ഒപ്പം തന്നെ ദൈവത്തിൻ്റെ ഒരു ക്രമാനുഗതമായ സ്വയം വിടല അല്ലെങ്കിൽ ദൈവിക വെളിപാടിൻ്റെ വിടലായിട്ട് കാണേണ്ടതും ആണെന്നത്. അത് വീണ്ടും പരിശുദ്ധാത്മാവ് സഭയിലൂടെ വീണ്ടും ദൈവിക കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു എന്ന് നമ്മുടെ വിശ്വാസമാണ്. പഴയ പുതിയ നിയമത്തോടു കൂടി പുതിയ നിയമ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവ് സഭയുടെ ചരിത്രത്തിലൂടെ വീണ്ടും വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മുടെ വിശ്വാസമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ഈ വിഷയം പഠിക്കുവാനായിട്ട് ശ്രമിക്കണമെന്നാണ് എൻ്റെ ചിന്ത. തമ്മിലുള്ള തിരുവെഴുത്തുകളുടെ ഐക്യം എന്ന് പറയുന്നത് സഭയുടെ ഒരു അടിസ്ഥാന ചിന്തയാണ്, ഒരു പുതിയ ചിന്തയൊന്നുമല്ല. എന്നാൽ ഈ ഒരു ചിന്തയ്ക്ക് വിരുദ്ധമായി ഓരോ കാലത്തും ധാരണപ്പിശകുകൾ സഭയിലുണ്ടാവുക, അത് ഇത് വളരെ വ്യാപകമാകുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഇതാണ് ഞാൻ പറയാൻ ശ്രമിച്ച കാര്യം. ഞാൻ ഈ പറഞ്ഞ് എഴുതിയ കാര്യത്തിൽ നിന്ന് ഒന്നും തന്നെ ഇപ്പോൾ പറയുന്നില്ല, കാരണം അത് മിക്കവാറും നിങ്ങൾ വായിച്ചവരാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും അധികം പറയാനില്ല. പിന്നെ ഈ തിരുവെഴുത്തുകൾ സംബന്ധിച്ചൊക്കെ ഓരോ വ്യക്തികൾക്കും വേണ്ട പഠനമില്ലാതെയും അതിൻ്റെ വ്യാഖ്യാനം സംബന്ധിച്ചുള്ള ഒരു ധാരണയും പഠനമില്ലാതെയൊക്കെ അത് വ്യാഖ്യാനിക്കുന്ന രീതി ഒത്തിരി പ്രശ്നമാണ്. അതുപോലെ സഭയുടെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നമ്മളെന്നും തിരുവചനത്തെ കാണുവാൻ മനസ്സിലാക്കുക. അതിന് ഉള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ സാധ്യതകൾ, ചുറ്റുപാടുകൾ തിരുവചന വ്യാഖ്യാനത്തിന് ശ്രമിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും ഇവിടെ അതൊന്നും കാണാതെ ഉള്ള സാഹചര്യമാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഓരോ കാലത്തെയും ധാർമ്മികത സംബന്ധിച്ചും മൂല്യബോധം സംബന്ധിച്ചും കാഴ്ചപ്പാടുകൾ ഇതെല്ലാം മാറി വരുന്നതാണ്. നമ്മൾ ഇന്നത്തെ ധാർമ്മിക കാഴ്ചപ്പാടുകൾ മൂല്യബോധം ആബ്സലൂട്ടൈസ് ചെയ്തുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വേദപുസ്തക വ്യാഖ്യാനത്തിൽ പോകുന്നത് അതിനും ന്യായമില്ല. പിന്നെ അടിസ്ഥാനപരമായി നമ്മൾ ദൈവനിവേശിതമാണെന്ന് പറയുന്ന സാധനം നമുക്ക് സഭയുടെ അടിസ്ഥാന കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി നിന്ന് വ്യാഖ്യാനിക്കാനുള്ള അവകാശമുണ്ടോ? ഇതല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. ഞാനിത് ഒരു എന്നോട് നിങ്ങൾ വായിച്ച സംഗതികളായതുകൊണ്ട് വായിക്കാത്ത സാഹചര്യങ്ങളെ പറ്റി വളരെ ചുരുക്കമായി അതുകൊണ്ട് മാത്രം പറഞ്ഞു ഈ അവതരണം അവസാനിപ്പിക്കുകയാണ്. അച്ഛന് തീർച്ചയായിട്ടും ഇത് വായിച്ച ആളാണ്. അത് സംബന്ധിച്ച് ധാരണയുള്ള വളരെ തിരുവചനം സംബന്ധിച്ച്
പൂച്ച സന്യാസിക്ക് വേണേ മനസ്സിലാക്കിക്കോ. പൂച്ച സന്യാസി ഇടത്തിൽ നടന്നു വരുന്നു. പൂച്ച സന്യാസിയോട് ഞാനൊരു കാര്യം പറയാം. പൂച്ച സന്യാസി ഇപ്പോൾ പെർസ്യൂ ചെയ്യുന്ന ആ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് റിസൈൻ ചെയ്തിട്ട് ഇറങ്ങി ഞാൻ മനസ്സിലായോ? അതായത് പൂച്ച സന്യാസി ഇപ്പോൾ കളിക്കുന്ന കളികളൊക്കെ ഉണ്ടല്ലോ, ആ ഗെയിംസും ആ പരിപാടിയൊക്കെ ആ കരിക്കുലുള്ള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് റിട്ടയർ ചെയ്താൽ ഞാൻ വോളണ്ടിയർ റിട്ടയർ, ജസ്റ്റ് റിസൈൻ. കളിക്കാൻ ഇറങ്ങരുത്, കളി ഞാൻ പഠിപ്പിച്ചേ വിടുള്ളൂ. ഇത് ചുമ്മാ ചുമ്മാ പറയുന്നതല്ല, പഠിപ്പിക്കാൻ ഇറങ്ങരുത്. തന്നെ സാരി വലിച്ച് പഠിക്കണം, നോക്കട്ടെ. സാരി സാരി വലിച്ച് നോക്ക്, തീരുന്നില്ല. എത്ര എഴുതിയിട്ടാണ് നീണ്ടു നീണ്ടു വരിക. തീരുന്നില്ല, എഴുതി തീർക്കാൻ പറ്റുന്നില്ല. തന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അതാണ് ഇത് നല്ല മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞാണ്. This is the future of Christian. This only one exit, that is glorious gospel. മനസ്സിലായോ? ക്ലബ് ഹൗസിൽ ഞങ്ങളോട് മുട്ടിയാൽ മുഴുവൻ ആണ്ട് നിർത്തി. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സ്ഥലം പറഞ്ഞിറങ്ങി. പിന്നെ ഇങ്ങനെ ഈ മാളങ്ങളിലിരുന്ന് വിരമിച്ച കുറെ ആളുകളുമായിട്ട് ഇങ്ങനെ ദീർഘവിശ്വാസം വിടാൻ കൊള്ളാം, പുറത്തിറക്കാൻ കൊള്ളില്ല, നീറ്റിലിറക്കാൻ കൊള്ളില്ല. താൻ പണിത ഈ വള്ളം നീറ്റിലിറക്കാൻ. അപ്പൊ അറിയാം. അപ്പൊ ഞാൻ കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചിരുന്ന ഒരു ടോപ്പിക്, യഹോവ ടോപ്പിക് റീഓപ്പൺ ചെയ്യാം.
അതായത് പിതാവിന്റെ തിരുമേനിയുടെ ഇതിനകത്തുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര രസമല്ലേ? അവിടെ മുഴുവൻ കൊലപാതകമാണ്, നമ്മുടെ മൊത്തം സ്നേഹവും കാരുണ്യവുമാണ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഇത് പുതിയ സംഭവമല്ല. ഇത് വളരെ ഇന്റലിജന്റ് ആയിട്ട് ചിലർ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ഇന്ന് വരെ കേൾക്കാത്തതല്ലെന്നാണ് തിരുമേനി ആ തുടക്കത്തിൽ തന്നെ കാണുന്നത്. അത് രണ്ടാം നൂറ്റാണ്ടിൽ മാർസിയോൺ പറഞ്ഞ സാധനമാണ്. അത് അന്ന് തന്നെ തിരസ്കരിക്കപ്പെട്ടതാണ്. ഇതിനകത്ത് ഒരു പുതുമയില്ലെന്ന് ഈ പുതിയ കാര്യങ്ങൾ പറയുന്നവർ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇത് ഒരു പുതുമയില്ല. ഇത് രണ്ടാം നൂറ്റാണ്ടിൽ പറഞ്ഞ അന്ന് തള്ളപ്പെട്ടു പോയ സാധനമാണ് ഇന്ന് ചുമ്മാതെ പൊടി തട്ടി എടുത്ത് പുതുതായിട്ട് അവതരിപ്പിക്കണം എന്നുള്ളതാണ്. ഇനി വേറൊരു കാര്യം കൂടി എന്നോട് ചേർത്തൊന്ന് പറയാനുള്ളത്, അതായത് യഹൂദ മതത്തിൽ നിന്നും മുഴുവനായിട്ട് അടർത്തി മാറ്റി ഇവിടെ ഒരു ക്രൈസ്തവത്തെ വെക്കുമ്പോൾ ഇത് പറഞ്ഞ മറ്റൊരാൾ
ചെന്ന് കയറിയിടത്ത് എന്തായി സ്ഥിതി? ബൈബിളിലെ പ്രയോഗമുണ്ട്, ഗർഭമലസിയ പിണ്ടം പോലെ എന്ന്. ആഹാ, ബൈബിളിലെ പ്രയോഗം കുഴപ്പമില്ല. ബൈബിളിലെ വാക്യങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ അതിനെ കുറെ കൂടി ആധുനികവൽക്കരിച്ച് അത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ട് ഗർഭകലസി പോകുന്ന ദോഷം, ഊരി എറിഞ്ഞ കോണ്ടം പോലെ അത്ര വിലയല്ലേ ഉള്ളൂ. ഇനിയെങ്കിലും അവിടെ മിണ്ടാതെ വല്ല കഞ്ഞിയും കുടിച്ച് അടങ്ങിയിരുന്നൂടെ? ആരെ നന്നാക്കാൻ പിറകെ പുറപ്പെട്ടിരിക്കുന്നത്? ആരെ എഡ്യൂക്കേറ്റ് ചെയ്യാനാണ്? ആ കാലത്തൊന്നും ഒരു എഡ്യൂക്കേഷൻ നടത്തിയിട്ടില്ല. ഒരു മനുഷ്യനെയും സത്യവിശ്വാസം പഠിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ പഠിപ്പിക്കുന്ന സത്യവിശ്വാസമല്ല, ഉടായ്പാണ്.
കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാൻ തയ്യാറാവണം. കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാന്നൊക്കെയുള്ള പഴയ പ്രയോഗം. ഇപ്പം വേണമെങ്കിൽ സിഗ്നൽ ലൈറ്റ് നോക്കണം, അല്ലെങ്കിൽ വേറെ വലിയ ട്രക്കിന്റെ അടിക്കും. റെഡ് സിഗ്നൽ കാണുന്നത് അവിടെ നിർത്തിയിടണം. ഇയാൾ അങ്ങോട്ട് വണ്ടി എടുത്തോണ്ട് പോകുന്നത് 18 വീൽ വരെ വരുന്നു, എന്റെ കീഴോട്ട് വണ്ടി ഓടിച്ച് കയറ്റും. ഹോൾഡ് ചെയ്യും പിന്നെ. നിങ്ങളുടെ കാലമല്ല, അന്നത്തെ കാലമല്ല ഇത്. നിങ്ങൾ പഴയ കാലത്ത് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറഞ്ഞാൽ ആളുകൾ റാൻ മൂടി നിൽക്കുമായിരുന്നു. ഇതല്ല, ഇത് വിജ്ഞാനം വിരൽത്തുമ്പിൽ വിളങ്ങാണ്. മനസ്സിലായോ? ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ നീ നിൽക്കത്തില്ല. കാരണം ഇവിടെ ഇപ്പൊ തന്നെ ഒരു ലിമിറ്റഡ് 10% കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ആളുകൾ വൈഡ്ലി എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം. ബാക്കി ഞാൻ പറഞ്ഞു കൊടുക്കണോ?
ഇത് രൂപപ്പെട്ടു വന്നൊരു സാഹചര്യം നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ്. കോവിഡ് സമയത്ത് അച്ഛന്മാർക്കും ശുശ്രൂഷകർക്കും മാത്രം പള്ളിയിൽ പ്രവേശിക്കാനും ആൾക്കാർക്കാർക്കും പള്ളിയിൽ വരാതിരുന്ന ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ അതിശക്തമായി എല്ലാ ശക്തിയോടെ നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ചിന്ത അതിതീവ്രമായി നമുക്കിടയിൽ കടന്നു വന്നത്. ഇത് ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അച്ഛന്മാർക്ക്, എനിക്ക് ഷിബു അച്ഛൻ ചോദിച്ച ചോദ്യം അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഒരു സംശയം, എന്തുകൊണ്ട് പാരമ്പര്യ സഭകളിലെ ആൾക്കാർ തന്നെ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിൽ പോയി പെട്ടെന്ന് ആകർഷകരാകുന്ന ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്നൊരു ചോദ്യങ്ങൾ അച്ഛൻ ചോദിച്ചിരുന്നു. ഈ സമയത്താണ് നമ്മുടെ പാസ്റ്റർ റിലേഷൻ എത്ര ബലഹീനമാണെന്നുള്ള കാര്യം പുറത്തു വന്നത്. അപ്പോൾ ഒരാൾക്ക് അമേരിക്കയിലിരുന്ന് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഒരു ചോദ്യം ഉയർത്താൻ പറ്റും. നമ്മുടെ ചില ബിഷപ്പുമാരും അദ്ദേഹത്തോടൊപ്പം പോയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ അതിനൊന്നും പ്രോപ്പർ മറുപടി പറയാൻ അവരെ കൊണ്ടായില്ല. മറുപടി ഇല്ല എന്ന് പറയാൻ അവരെ നമ്മുടെ ഈ ചുറ്റുകെട്ടുകൾ അനുവദിക്കുന്നുമില്ല. എന്നിട്ടത് നിശബ്ദമായി പോയി എന്നാണ് നാം വിചാരിച്ചത്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് പള്ളികളിലേക്ക് ചെന്നപ്പോൾ അച്ഛന്മാർ നേരിട്ട ചോദ്യങ്ങൾ ഇത് അതിതീവ്രമായി ഓരോ മനുഷ്യ ഹൃദയങ്ങളിൽ വേര് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഒരു സമകാലീന മരണമില്ലാത്ത അത്താനാസിനെ എഴുന്നേൽപ്പിച്ച ദൈവത്തിന് നന്ദി. അതാണ് ഇതിനകത്ത് അത് ആ ഒരു സാഹചര്യത്തിൽ തിരുമേനി ഇത് എഴുതുന്നു എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് മനസ്സിൽ അതൊരു, ഞാൻ പറഞ്ഞ ഇതെല്ലാം പൂർണ്ണമായി ആരും എഴുതി തീർക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇത് അഡ്രസ്സ് ചെയ്യാൻ മലങ്കര സഭയ്ക്ക് വേണ്ടി, ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടി, വേദപുസ്തക പഠിതാക്കൾക്ക് വേണ്ടി, ദൈവ അവബോധത്തിന് വേണ്ടി, വെളിപാടുകൾക്ക് വേണ്ടി അഭിയുന്ന തിരുമേനി ചെലവഴിച്ച ഈ സമയത്തിന്റെ മൂല്യത്തെ ഒരിക്കൽ കൂടി എടുത്തു പറയാൻ വേണ്ടി മാത്രം നിൽക്കുന്നു.
ഒരു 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 നീലാണ്ടൻ അവസാനമായിട്ട് വന്നൊരു ഉപസംഹാരം. അത് കൊറോണയുടെ കാലത്ത് ഭയങ്കരമായിട്ട് ഓൺലൈനിലേക്ക് ആളുകൾ കയറി ഈ ലാക്ക് നോക്കിയാണ് അമേരിക്കയിൽ നിന്ന് ഒരുത്തൻ വന്ന് ഈ പണിയെല്ലാം പണിതിട്ട് പോയി. ആണോ പണിതോ പിച്ചാത്തി വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ കൊറോണയുടെ കാലത്ത് ഒരുത്തൻ വന്നാൽ ആക്കി നിനക്കെന്നായിരുന്നു പണി? നിനക്കെന്നായിരുന്നു പണി? ഈ കൊറോണയുടെ കാലത്ത് നിനക്ക് വേറെ വല്ല പണി ഉണ്ടായിരുന്നു? നിനക്ക് പോകാൻ മേലായിരുന്നു. ഞാനൊരു കാര്യം പറയാം, 10% കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. 90% yet to come. I am not employed here, I am deployed. ചെയ്യാൻ പറഞ്ഞത് ചെയ്യും, ചെയ്തിരിക്കും, കൗണ്ടർ ചെയ്യും. അപ്പൊ നോക്കേ, 50 വെള്ളിക്കാശ് അണ്ടർവെയറിന്റെ പോക്കറ്റിലുണ്ടെങ്കിൽ ആർക്കും ആരെയും ബലാത്സംഗം ചെയ്യാം. അതിസുന്ദരിയായ കന്യകയായ കൗമാരക്കാരിയെ വൃദ്ധനും വിടനുമായവൻ, വിഭാരനായവന്, വിരൂപനായവന്, വിഷയാസക്തനായവന് ബലാത്സംഗം ചെയ്യാമെന്ന് 50 രൂപ ഉണ്ടെങ്കിൽ. വിരൂപനാകട്ടെ, വൃദ്ധനാകട്ടെ, വിടനാകട്ടെ, വിഭാരനാകട്ടെ, വിഷയാസക്തനാകട്ടെ, വിഷയലമ്പടനാകട്ടെ, ആരുമാകട്ടെ, യഹോവ അനുവാദം കൊടുക്കുക റേപ്പ് ചെയ്യാൻ. എന്നാണെങ്കിലും പറങ്കിവേദക്കാരനെ കൂട്ടി വെളുപ്പിക്കാൻ ഇറങ്ങിയല്ലേ, വെളുപ്പിക്കണോ താനിതൂടെ? താൻ ഈ വാക്യം വെളുപ്പിക്ക്. തന്റെ ജനത്തെ പറ്റി തനിക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്ന് വേറൊരു പുങ്കവൻ പറഞ്ഞായിരുന്നു. ആ ഉത്തരവാദിത്തമുള്ള ജനത്തെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് വെളുപ്പിച്ച് ന്യായീകരിച്ച് കൊടുത്ത് ഞാൻ കാണട്ടെ. Shibu Peediakal കാണട്ടെ, മനസ്സിലായോ? പേര് പറയാതെ ഒളിച്ചും പാത്തു എന്നുള്ള പരിപാടിയല്ല എനിക്ക്. ഞാൻ എന്റെ പേര് പറയാം, Shibu Peediakal. മനസ്സിലായോ? മനസ്സിലായോ? താൻ വെളുപ്പിക്ക്, താൻ വെളുപ്പിക്കടോ ഇവിടെ താൻ വെളുപ്പിക്കും, ഞാൻ കാണട്ടെ. ഇതേ എവിടെ 50 രൂപ കയ്യിലുണ്ടെങ്കിൽ ആർക്കും ആരുടെയും മടിക്കുത്തഴിക്കാം. മനസ്സിലായോ? ആ നല്ല കാലം വരാനാണോ താൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്? പൂച്ച സന്യാസി, ആ നല്ല കാലം വരാനാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അതാണോ ഇവിടെ ഞാൻ ഇൻകോപ്പറേറ്റ് ചെയ്ത്? എന്തെല്ലാം വാക്കുകളാണ്. അയ്യോ, അങ്ങയുടെ പദസഞ്ചയത്തിന്റെ ആ വിൽപ്പത്തിക്ക് മുമ്പിൽ ഞാൻ നമ്രശിരസ്കനായി പോയി കേട്ടോ. ഓ, പണ്ഡിത ശ്രേഷ്ഠ, ഭയങ്കര മലയാള ഭാഷയുടെ ഗതികേട്. മലയാള ഭാഷയെ ദുഷ്ടലാക്കിനായി വ്യഭിചരിക്കുന്ന രീതിയിൽ അക്ഷര വിസർജനം, വെള്ളക്കടലാസിലെ അശ്ലീലം എന്നൊക്കെ മാത്രമേ തന്റെ എഴുത്തിന് എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. താൻ 6 കോണ വായിച്ചല്ലോ, അതിനകത്ത് ഞാനത് വായിച്ചിട്ടാണ് മനസ്സിലായത്. എന്തോ ബാക്കി കൂടെ അഴിക്കേ. എന്താണോ കൈ വറയ്ക്കുന്നേ? തേങ്ങ ഉടക്കി സ്വാമി, കാര്യം പറ, നമുക്ക് കേൾക്കണ്ടേ? മിക്കവാറും എഴുതി തീരത്തില്ലെന്നാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ഇല്ല, എഴുതി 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 അങ്ങനെ അങ്ങനെ പോയി, ഒന്നും പറഞ്ഞില്ല. ആ അഭ്യാസവും നടക്കുകയില്ല. കാര്യം കാര്യം പോലെ പറയണം. മനസ്സിലായി? ഞാനിവിടെ തിസീസ് വെച്ചിരിക്കുകയാണ് വളരെ കൃത്യമായിട്ട്. ആളുകളോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്നതാണ്. നിങ്ങൾക്ക് എന്താ മടി? ഇത്രയും അറിവുണ്ട്, ഇത്രയും കഴിവുണ്ട്, ഇത്രയും പ്രാപ്തിയുണ്ട്, ഇത്രയും ശേഷിയുണ്ട്, ഇത്രയും ശേമുഷിയുണ്ട്, ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, ഇത്രയും വലിയ ബൃഹത്തായ സംവിധാനങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എന്താ ഇത്രയായിട്ട് നിങ്ങൾക്ക് എന്താ കാര്യം പറയാൻ പറ്റാത്ത? മലബന്ധമുള്ള കൊച്ചുങ്ങളുടെ ആസനത്തിൽ സോപ്പ് കൊണ്ട് ഇനിമ വെച്ചിട്ട് നോക്കിയിരിക്കുന്ന മാതാപിതാക്കൾ ഇരിക്കുന്ന പോലെയാണ് ഇയാളുടെ ആളുകൾ ഇതിങ്ങനെ വരുന്നത് നോക്കി ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ വരുന്നു. അടുത്ത ലക്കം വരുമായിരിക്കും. എന്ത്? അപ്പൊ ഇതൊന്ന് വെളുപ്പിക്കണം കേട്ടോ. അപ്പൊ അടുത്ത ലക്കത്തിന് ആയിക്കോട്ടെ, ശുഭസ്യ ശീഘ്ര എന്നാണല്ലോ. ആയിക്കോട്ടെ. 50 രൂപ അണ്ടർവെയറിന്റെ പോക്കറ്റിലുണ്ടെങ്കിൽ ഏതൊരുത്തനും ഏത് പെണ്ണിന്റെ മടിക്കുത്തഴിക്കാൻ അനുവാദം കൊടുക്കുന്ന യഹോവയെ വെളുപ്പിക്കും, ന്യായീകരിക്കും. എടുത്തോ ആവർത്തന പുസ്തകം 14:1. നിങ്ങൾ ചുമ്മാ ഇരുന്ന് കണ്ടോണ്ടിരുന്ന പോലെ എന്നെടുക്കേ. എന്താണ് പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ മക്കൾ. കണ്ടോ, യഹൂദൻ നെഞ്ചേറ്റിൽ ആളിക്കുന്ന അവന്റെ തിരുവെഴുത്ത് അവനോട് പറയുന്നു, you are the children of Yahweh. ഈ തിരുവെഴുത്തുകളെ താലോലിക്കുന്ന യഹൂദനെ നോക്കി യേശു തമ്പുരാൻ പറയാണ്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ. എടാ, രീതിശാസ്ത്രം അറിയാത്ത നീ എന്താണ് നീ പറയുന്നേ? Mister Shibu Peediyakkal, you must study hermeneutical principles. You made a mistake. മുൻപിന്നോക്കാതെ നീ വാക്യങ്ങൾ കോട്ട് ചെയ്യാം. ആവർത്തനം 14:1, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അവിടെ പറയാം, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ മക്കൾ. ഈ വാക്യം മനസ്സിൽ ഉരുട്ടി ഉരുട്ടി താലോലിച്ച് ലാളിച്ച് സന്തോഷിച്ച് നടക്കുന്ന യഹൂദ പ്രഭൃതികളെ നോക്കി യേശു തമ്പുരാൻ പറയാണ്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ. കുരിശേക്കാരൻ വേറെ വല്ല വേണം. Don't be deceived by these type of പൂച്ച സന്യാസീസ്. ഓൾഡ് മങ്ക്, ഓൾഡ് മങ്കിന്റെ സ്ഥാപകൻ കഴിഞ്ഞ ദിവസം മരിച്ചു പോയത് അല്ലേ? ഓൾഡ് മങ്ക് റാമില്ലേ? അപ്പൊ ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള ആളുകൾ വഞ്ചകരാണ്. ബൈബിളിലുണ്ട്, ന്യായാധിപന്മാരുടെ പുസ്തകത്തിലൊക്കെ നമുക്ക് കാണാം പ്രായം കൂടി പോയ പ്രവാചകന്മാരുടെ ഓരോ സൂക്കേടൊക്കെ ഞാൻ അടുത്ത ദിവസം പറയും. അപ്പൊ ഇത് നമ്മളിവിടെ നിർത്തുകയാണ്. ഇതൊരു സാമ്പിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മുട്ടാം കേട്ടോ. നിങ്ങൾ സാധനമൊക്കെ കൊണ്ടുപോകാം, മുഴുവൻ സാരി വലിച്ചു വലിക്കേ നോക്കട്ടെ. അഴിച്ചു തീരുന്നില്ലെന്നാണ് അല്ലേ? എഴുതിയിട്ട് എഴുതിയിട്ട് തീരുന്നില്ല. പാഞ്ചാലിയുടെ തുണി പറിച്ചപ്പോൾ അങ്ങനെയാണ് ദുശാസനാ പറിച്ചത്.
അവസാനം ദുശാസനന്റെ മാറ് പിളർന്ന രക്തത്തിൽ കൈകൾ മുക്കി, അതുകൊണ്ടാണ് പാഞ്ചാലി മുടി കെട്ടിയത്. ഇവിടെ അങ്ങനത്തെ ശബ്ദമൊന്നുമില്ല. പക്ഷേ എന്നാൽ അഴിക്കാൻ തുടങ്ങിയല്ലേ, അഴിച്ചു തീർക്ക്. വസ്ത്രാക്ഷേപം ചെയ്ത് വിവസ്ത്രയാക്കി ഗ്ലോറിയസ് ഗോസ്പലിന്റെ നാണം കെടുത്താൻ തുനിഞ്ഞിറങ്ങിയല്ലേ. ഇയാൾ എന്തോ ചെയ്യുമെന്നൊന്ന് കാണട്ടെ. എഴുത്തും വീഡിയോയും എല്ലാം വാ. ഞങ്ങൾ റെഡി, നിങ്ങൾ റെഡിയാ? അപ്പൊ ശരി, കാണാം. വാർ is on. നിങ്ങൾ വാ, നമുക്ക് നോക്കാം ആരാണ് സത്യവിശ്വാസം പറയുന്നത് നോക്കണ്ടേ. അപ്പൊ 50 രൂപ അണ്ടർവെയറിന്റെ പോക്കറ്റിലുണ്ടെങ്കിൽ ആർക്കും ഏത് പെൺകുട്ടിയുടെയും മടിക്കുത്തഴിക്കാം എന്ന് അനുവാദം കൊടുത്തിരിക്കും. ഒരു ന്യായപ്രമാണം. ആ ന്യായപ്രമാണത്തെ ആധുനിക കാലഘട്ടത്തിൽ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ഒരു പറങ്കിപ്പുണ്ണനെ കൂട്ടുപിടിച്ചൊരു പൂച്ച സന്യാസി രംഗത്ത് വന്ന് ഗ്ലോറിയസ് ഗോസ്പലിന്റെ നേരെ കുറയ്ക്കുന്നു. നോ, ഉന്നാലേ മുടിയാതെ അണ്ണാച്ചി.